കടന്നുപോയ ദുരന്തത്തിന്റെ അടയാളം കാത്തുസൂക്ഷിച്ച് പത്തനംതിട്ട കോന്നിയിലെ വെട്ടൂർ സ്വദേശികൾ. ഒരു നൂറ്റാണ്ട് മുൻപ് ആഞ്ഞടിച്ച പ്രളയത്തിന്റെ ശേഷിപ്പാണ് ഈ നാട്ടുകാർ സംരക്ഷിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ജീവനും സ്വത്തുമൊക്കെ അപഹരിച്ച മഹാപ്രളയം പത്തനംതിട്ട വെട്ടൂർ സ്വദേശികൾക്ക് മറക്കാനാവാത്ത ഓർമ്മയാണെങ്കിലും കൈവിടാതെ സൂക്ഷിക്കുകയാണ് അവർ ആ ചരിത്രത്തെ. വെട്ടൂർ ആയിരവില്ലൻ ക്ഷേത്രത്തിന് മുൻപിലാണ് അന്നത്തെ വെള്ളപ്പൊക്കത്തിന്റെ ജലനിരപ്പ് കോറിയിട്ടിരിക്കുന്നത്. അതും പ്രളയത്തോളം കാലപ്പഴക്കമുള്ള പാറക്കല്ലിൽ. പ്രളയ ദുരിതത്തിന്റെ ഓർമ്മയായിട്ട് കൊത്തിയിട്ട അക്ഷരങ്ങൾ. മലയാള വർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ പ്രളയക്കെടുതി പൈതൃക ശേഷിപ്പ് കൂടിയാണ് ഈ നാട്ടുകാർക്ക്.
നിരവധിയായിട്ടുള്ള ആളുകൾ ഈ ക്ഷേത്ര ദർശനത്തിനെത്തുമ്പോൾ ഇത് അത്ഭുതത്തോടു കൂടിയിട്ട് ഈ കല്ലിനെ നോക്കിക്കാണുന്നു. അതിൻ്റെ കഥകൾ അറിയുവാനെ കൊണ്ട്, ഇതെന്താണ് എന്ന് അറിയുവാനെ കൊണ്ട് ആകാംക്ഷയോടെ ആളുകളോട് തിരക്കുന്നുണ്ട്.
തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കത്തിൽ അച്ചൻകോവിലാർ കരകവിഞ്ഞപ്പോൾ സമീപ പ്രദേശങ്ങളോടൊപ്പം സ്വപ്നങ്ങളും ജീവിതങ്ങളും നഷ്ടമായി. കൃഷിയും വീടുമെല്ലാം ഒലിച്ചുപോയി. ഈ ചിങ്ങമാസത്തിൽ ആ ചരിത്രത്തിന് നൂറ്റിയൊന്ന് വയസ്സ്. അന്നത്തെ പൂർവികരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. എങ്കിലും അവർ പകർന്ന അറിവും സന്ദേശവും ഇപ്പോഴും കാത്തു സൂക്ഷിക്കുകയാണ് വെട്ടൂർ ആയിരവില്ലൻ ക്ഷേത്രത്തിലെ ഭരണസമിതിയും പ്രദേശവാസികളും. News Malayalam, Pathanamthitta.